ഇങ്ങനെ സോനയുടെ ക്യാരക്ടർ എന്തായിരുന്നു ഇതില്?
എന്നുള്ളത്
ഇവരെ പോലെ തന്നെ ആക്ഷനൊക്കെ ഉണ്ടോ?
ഞാൻ ടീച്ചറാണ് ഇതിൻ്റെ.
ടീച്ചറാണ്, അപ്പൊ ആക്ഷൻ ഒന്നുമില്ല ഇവരെ പോലെ.
ആക്ഷൻ ഇല്ല, ആളുടെ വൈഫായിട്ട്.
വർഷങ്ങളായിട്ട് സിനിമയുടെ പുറകിലും അണിയറയിലൊക്കെ ഉള്ള ആർട്ടിസ്റ്റുകളാണ് ഇവർ. പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതുമുഖങ്ങളിൽ നിന്ന് തന്നെയാണ് പറയുക. നാളത്തെ താരങ്ങളായിട്ടുള്ള പുതുമുഖങ്ങളായിരിക്കും മുറിവിലെ ആർട്ടിസ്റ്റുകളെല്ലാം. ഒറ്റ വാക്കിൽ പറയാനങ്ങനെ വളരെ കഴിവുള്ള, വളരെ ഇന്റലിജൻ്റ് ആയിട്ട് സിനിമ നിങ്ങൾ കാണും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ അഭിപ്രായം, ഞാൻ പറയുന്ന അഭിപ്രായത്തിന് നിങ്ങൾ റിവ്യൂ ചെയ്യൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയാം പൈസ ബുദ്ധിമുട്ടുള്ളവരൊക്കെയാണ് ഈ ഓഡിഷനൊക്കെ പല വരുന്ന പലരും. അജയേട്ടൻ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്യുന്ന സിനിമയാണിതിൽ. അജയേട്ടൻ്റെ ആക്റ്റീവ് വൈപ്പിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഞാനും ഒന്ന് അത്ഭുതപ്പെട്ടു പോകുന്നു. കാരണം ഷൈലോക്കിലൊക്കെ നമ്മൾ മമ്മൂക്ക കാലെർത്തി വെച്ച് ചവിട്ടുന്ന ആ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് വളരെയേറെ ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ഇദ്ദേഹത്തിൻ്റെ ഡയറക്റ്റിൽ നമ്മൾ കണ്ട സിനിമയാണത്. മറ്റൊരു ആക്ടറിന് നമ്മൾ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിഷാദ് ഖാൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് തോന്നി. ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സമയത്തുള്ള താടി, പിന്നെ കട്ടമീശ, അതൊക്കെ ആയിട്ടുള്ള ലുക്ക് ഇതിൽ കാണുമ്പോൾ അറിയാം ക്യാപ്റ്റനാണ്, ഒരു റിട്ടയർഡ് ക്യാപ്റ്റനായിട്ടാണ്.
ചില കാര്യങ്ങൾ, ചില മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി നിന്ന് ഫേസ് ടു ഫേസ് നിൽക്കുന്ന സമയത്തൊക്കെ നോക്കുമ്പോൾ പുള്ളി കണ്ണുകൊണ്ടൊക്കെ ചിലപ്പം ആക്ഷൻ കാണിച്ചു തരും.
ഷൂട്ടിൻ്റെ ടൈമിൽ ഡയറക്ടർ തന്നെയാണ്. വാപ്പിച്ചി പറഞ്ഞങ്ങോട്ട് പോയാൽ ശരിയാവില്ല. പിന്നെ ചില സീക്വൻസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും, വാപ്പിച്ചി വാപ്പിച്ചിയുടെ മുന്നിൽ എങ്ങനെ ചെയ്യുന്നു.
ഇത് ശരിയായി ചെയ്തില്ലെങ്കിൽ വീട്ടിൽ പോ പോണ്ടത്.
ആ അതാണ്.
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്ന് തന്നെ പറയുള്ളൂ. കാരണം ഇപ്പോൾ പറഞ്ഞല്ലോ, ഫാമിലിക്ക് കാണേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് പെൺപിള്ളേർ വീട്ടുകാരെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
Murivu എന്ന ചിത്രത്തിലെ സംവിധായകരും താരങ്ങളുമാണ് നമ്മളോടൊപ്പമുള്ളത്. ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
നമുക്ക് കുറേ പുതിയ മുഖങ്ങൾ കാണാം അല്ലേ?
അതെ,
എന്താണ് murivu? സംവിധായകൻ തന്നെ
പറഞ്ഞതാണ് പല രീതിയിലും. നമുക്ക് murivu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ സമൂഹത്തിലുള്ള മുറിവുകൾ തന്നെയാണ് murivu. നമ്മുടെ സമൂഹത്തിൽ ഏത് തരത്തിലൊക്കെ ബാധിക്കുന്നുണ്ടോ, അത് ഏതെല്ലാം തരത്തിൽ കുടുംബ ബന്ധങ്ങളിൽ നിന്നാണ് അത് പോകുന്നത്, അത് എങ്ങനെയാണ് നമുക്ക് സമൂഹത്തിന് ഇത്തരത്തിലുള്ള ഓരോ വ്യക്തികളിൽ നിന്ന് അത് മുറിവുകൾ സംഭവിക്കുന്നത്, സമകാലിക പ്രസക്തിയുള്ള ഒരു സമൂഹത്തിനെ ബാധിക്കുന്ന ഒരു മുറിവിനെ കുറിച്ചാണ് നമ്മളെ സിനിമ പറയുന്നത്.
അതൊരു വ്യക്തികളെ കേന്ദ്രീകരിച്ചിട്ടാണോ അതോ ഞാൻ പറഞ്ഞ ഒരു ജനറൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡന്റോ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു സാമൂഹിക വിഷയങ്ങളോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടാണോ?
അല്ല അല്ല, സാമൂഹ്യ വിഷയം തന്നെയാണ്. കാരണം വെച്ചാൽ കുടുംബങ്ങളിൽ നിന്ന് ഒരു മോശപ്പെട്ട ഒരു വ്യക്തി എങ്ങനെയാണ് സമൂഹത്തിന് ബുദ്ധിമുട്ടാവുന്നത്, സമൂഹത്തിനെ ബാധിക്കുന്നത് എന്നുള്ളത് ഓരോ കുടുംബങ്ങൾക്കും ബാധിക്കുന്ന ഒരു സബ്ജക്റ്റാണ് പറയുന്നത്. അതെങ്ങനെയുണ്ടാവുന്നത്, നമ്മളെ കുടുംബത്തിലെ അല്ലെ സമൂഹത്തിൽ മോശമാകപ്പെടുന്ന പല അനുഭവങ്ങളുള്ള വ്യക്തികളുണ്ടല്ലോ, അവർക്കൊക്കെ കുടുംബത്തിൽ നിന്നൊരു സ്വാധീനമുണ്ട്. നമ്മളെ കുടുംബത്തിൽ നിന്ന് കൃത്യമായിട്ട് അത് അവർ ഈ ഒരു വിപത്തിലേക്ക് വരുന്നതിൻ്റെ കാരണം അടിസ്ഥാനം നമ്മളെ കുടുംബത്തിലാണ് എന്ന് പറയുന്ന ഒരു ഹൃദയത്തിനെ ഏൽക്കുന്ന ഒരു murivu തന്നെയാണ് murivu എന്ന സിനിമ പറയുന്നത്.
ഇപ്പൊ നമുക്ക് പോസ്റ്ററിൽ കാണാവുന്ന പേ പരിചിതമായിട്ടുള്ളൊരു മുഖം ajai vasudev സംവിധായകനാണ്, ഇപ്പൊ നടനും കൂടിയാണ്.
അതെ അതെ അതെ
ബാക്കിയെല്ലാം പുതിയ മുഖങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ അജയിനെ കുറിച്ച് നമുക്ക് പറയാം. അതിന് മുമ്പ് ഈ പുതിയ മുഖങ്ങൾ ഇവരെയൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ?
പുതിയ മുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാലങ്ങളായിട്ട് സിനിമയിൽ ഉള്ള ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നിയേക്കാം ഇവിടെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ള ആർട്ടിസ്റ്റ് തന്നെയാണ്. വർഷങ്ങളായിട്ട് സിനിമയുടെ പുറകിലും അണിയറയിലൊക്കെ ഉള്ള ആർട്ടിസ്റ്റുകളാണ് ഇവർ. പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതുമുഖങ്ങളിൽ നിന്ന് തന്നെയാണ് പറയുക. നാളത്തെ താരങ്ങളായിട്ടുള്ള പുതുമുഖങ്ങളായിരിക്കും മുറിവിലെ ആർട്ടിസ്റ്റുകളെല്ലാം. ഒറ്റ വാക്കിൽ പറയാൻ അങ്ങനെ വളരെ കഴിവുള്ള, വളരെ ഇന്റലിജന്റ് ആയിട്ട് സിനിമ നിങ്ങൾ കാണും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ അഭിപ്രായം, ഞാൻ പറയുന്ന അഭിപ്രായത്തിന് നിങ്ങൾ റിവ്യൂ ചെയ്യൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കിടിലനായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് നമ്മളെ അതാ മുന്നിലിരിക്കുന്നത്. പോസ്റ്റ് കണ്ടാൽ അറിയാലോ, പോസ്റ്റിലും ഇതിലും ഇങ്ങനെയുള്ള ആളെ എങ്ങനെയാണ് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ടാവുക എന്നുള്ളത്. അജയേട്ടനോടൊപ്പവും നിഷാദ് കോയനോടൊപ്പവും കംപ്ലീറ്റ്ലി ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പുതുമുഖങ്ങൾ തന്നെയാണ് നമ്മളെ സിനിമയിലുള്ളത്.
എനിക്കൊണ്ട് ഇവരെന്നെ സംസാരിച്ചു തുടങ്ങട്ടെ.
അതെ അതെ.
എൻ്റെ പേര് റിയാദ് മുഹമ്മദ്.
പേരെന്താ? റിയാദ്.
റിയാദ് ആദ്യത്തെ സിനിമയാണ്. കുറേ വർഷങ്ങളായിട്ട് സിനിമയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് ഇപ്പം ഷമീർക്ക് എനിക്ക് കുറച്ച് വർഷമായിട്ട് അറിയാം. അപ്പം ഇങ്ങനെ ഒരു റോള് ക്യാരക്ടർ ഉണ്ട്, ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്നല്ല, ചെയ്യാൻ പറ്റും, നിങ്ങൾ തന്നെ ചെയ്യണമെന്നായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പം അതിനുവേണ്ടി കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യേണ്ടി വന്നു, അതൊക്കെ ചെയ്തു വന്നു. പിന്നെ അവർ പറഞ്ഞത് വെച്ച് നമ്മൾ ഫോളോ ചെയ്ത് അങ്ങനെ ചെയ്തു, നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് വിശ്വാസം. ബാക്കി നിങ്ങൾ കണ്ട് പറയണം.
ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു ത്രൂ ഔട്ട് റോളാണ് അല്ലേ?
ത്രൂ ഔട്ട് റോളാണ്.
ത്രൂ ഔട്ട് റോളാണ്. ഇതിനു മുമ്പ് ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ചെറിയത് കുറച്ച് അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല, കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ ഉണ്ട്.
അപ്പൊ ഇതൊരു തുടക്കമാണ്.
ഇതൊരു തുടക്കമാണ്.
നായികയാണ്, പുതിയ നായികയാണ്.
എൻ്റെ പേര് സോന ഫിലിപ്പ്, കൊച്ചി തന്നെയാണ് വീട്.
എന്താണ് ഇത് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഇത് ഇല്ല, ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ ഇതൊരു നായിക? അല്ല.
ഇതിലിപ്പോൾ തുടക്കം കിട്ടിയെന്ന് വെച്ചാൽ പൂജയുടെ ടൈമിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് ലേറ്റായി, പക്ഷേ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടറുടെ കൂടെ വന്നപ്പോൾ സാറ് പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് സെലക്ട് ചെയ്യുമായിരുന്നു. ഓക്കെ, നമ്മുടെ ഈ ഒരു ക്യാരക്ടറിന് തന്നെ ചേരും എന്നുള്ളൊരു സംഭവം കിട്ടിയപ്പോൾ എനിക്കെന്തായാലും റോള് വേണം, ഞാൻ ആക്ടിങ്ങിന് തന്നെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കിട്ടി. എന്തായാലും നല്ലൊരു റോള് തന്നെ കിട്ടിയിരിക്കുന്നത്, ഹാപ്പിയാണ്.
അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാം. റോള് ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് പുള്ളി വേറൊരു രീതിയിലാണ്. അതായത് ആൾക്കാരെ ഓഡീഷൻ ചെയ്തിട്ടോ interview ചെയ്തിട്ടോ അങ്ങനെയൊന്നുമല്ല. പുതുമുഖങ്ങളിൽ ആരെ കണ്ടാലും പുള്ളി ആൾക്കാരെ പെട്ടെന്ന് തിരിച്ചറിയും. അപ്പം ഇത് റോള് ചെയ്യാൻ പറ്റി എൻ്റെ ക്യാരക്ടറിന് പറ്റിയ ഒരാളാണ് ഇതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പം അതിൽ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഓഡീഷൻ ചെയ്യണമെന്നല്ല, റൗണ്ടുകൾ പാസ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. എടുത്തതിന് ശേഷമാണ് നമ്മളെ കൊണ്ട് ട്രെയിൻ ചെയ്യിച്ചത്.
അപ്പൊ നിങ്ങളുടെ ലുക്ക് നോക്കി ആൾക്ക് ഇഷ്ടപ്പെട്ടാൽ അങ്ങ് എടുക്കുകയാണ്.
അതിലാണ് പുള്ളി അത് പുള്ളിക്ക് ആ വൈബ് കണക്ട് ആകുമ്പോൾ പുള്ളിക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത് ആൾക്കാർ എടുക്കുന്നത്.
അത് മാത്രല്ല, അതിനെ
അത് അതിനെ കുറിച്ച് ചോദിക്കാം, കൂടുതൽ ചോദിക്കാം. നിങ്ങളുടെ ഈ റൗണ്ട് കഴിയട്ടെ. അടുത്ത ആളോടുകൂടി ഷാഹുൽ,
എൻ്റെ പേര് ഷാറൂഖ് ഷമീർ. ഷാറൂഖ് ഷാറൂഖ്
ഷാറൂഖ് ഷമീർ.
ഷാറൂഖ്. ആ,
പിന്നെ വാപ്പിച്ചാണ് പടത്തിലെ ഡയറക്ടർ. അപ്പോൾ ചാൻസ് കിട്ടാൻ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്കൂടെ മുമ്പത്തെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ ഒരു ജാതി മനുഷ്യനിലുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പടം ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്, ഒരു ക്യാരക്ടർ ഉണ്ട് പറഞ്ഞായിരുന്നു. പിന്നെ എല്ലാം സ്ക്രിപ്റ്റൊക്കെ കഴിഞ്ഞ് സ്ക്രിപ്റ്റ് പറഞ്ഞിട്ട് ഇതാണ് നിൻ്റെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ ഞാൻ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പടം നേരെ ഡിഫറെൻ്റ് ആയിരുന്നു ഈ ക്യാരക്ടർ. അപ്പോൾ ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. വാപ്പിച്ചാണല്ലോ ഡയറക്ടർ, അതിൻ്റെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ആ ധൈര്യത്തിൽ നമ്മൾ ഓക്കെയായി. പിന്നെ ക്രൂ ഒക്കെ വന്നവരൊക്കെ പരിചയമായി. പിന്നെ ആ ക്യാരക്ടർ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടി. അങ്ങനെയാണ് ഈ പടത്തിലോട്ട് വന്നത്. പിന്നെ പിന്നെ ആ ഫസ്റ്റ് ഇത് രണ്ട് ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ക്യാരക്ടറിൻ്റെ ലെവൽ മനസ്സിലായപ്പോൾ പിന്നെ ഭയങ്കര എളുപ്പമായിരുന്നു.
പിന്നെ ഫ്ലോയിൽ അങ്ങ് കയറി. ഇപ്പൊ നേരത്തെ പുള്ളി പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഓഡീഷനോ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ഇവരെ കണ്ടു ആ ലുക്ക് നോക്കി അങ്ങ് എടുത്തു. അപ്പോൾ ആദ്യം തന്നെ ഇവരെല്ലാവരും പുതുമുഖങ്ങൾ മതി, അതായത് അധികം പരിചിതമായ മുഖങ്ങൾ വേണ്ട എന്നുള്ളൊരു തീരുമാനം എഴുതുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
അതെ, രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൽ. ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്നൊരു ദിവസം ഓടിപ്പോയിട്ട് എടുക്കുന്നതല്ല ഓരോ ആക്ടേഴ്സ്. അതായത് ഇവരൊക്കെ നമ്മളെടുത്ത് അവസരം ചോദിക്കുന്ന ഒരുപാട്. ഇപ്പോൾ എനിക്ക് തന്നെ ഞാൻ പറയും, നമ്മൾ അറിയാലോ, ഇൻസ്റ്റാ, എഫ് ബി, മറ്റേ വാട്സപ്പ് ഇതിലൂടെയൊക്കെ വരുന്ന ആയിരക്കണക്കിന് മെസ്സേജ് ഉണ്ട്. കാരണം അത്ര കൂടുതലാണ്.
അപ്പോൾ വളരെ കൂടുതലാണ്, കാരണം അത്രയധികം പ്ലാറ്റ്ഫോംസ് ഉള്ള കാരണം.
തീർച്ചയായിട്ടും അത്രത്തോളം ആൾക്കാർ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പല കോളുകളും നമുക്ക് എന്ത് ചെയ്യണം, ഫേസ്ബുക്ക് കോളും വാട്സപ്പ് കോളും ഒക്കെ നമുക്ക് എന്ത് ചെയ്യണം, ചില സമയത്ത് ബ്രേക്ക് ചെയ്യേണ്ടി വരും. അത് നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. കാരണം വെച്ചാൽ ഞാനും അതേപോലെ അവസരങ്ങൾ ചോദിച്ചിരുന്ന ഒരാളായതുകൊണ്ട് ഒരിക്കലും ആരെയും നിരാശപ്പെടുത്താറില്ല. പക്ഷെ ഞാനൊരു ഓഡിഷൻ വെച്ചിട്ട് ആൾക്കാരെ വല്ലാതെ എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തണമെങ്കിൽ.
അതൊന്ന് ആ ഒരു പ്രോസസ്സ് ബുദ്ധിമുട്ടായതുകൊണ്ടാണോ
അതെ, അതൊരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു വരുന്ന ആൾക്കാരൊക്കെ ടാലന്റ് ഉള്ളവരായിരിക്കാം.
അന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്?
പിന്നെ അത് ഫിൽട്ടർ ചെയ്തെടുക്കില്ല, അവർക്കൊരു ബുദ്ധിമുട്ടാണത്. കാരണം പലരും എനിക്കറിയാം പൈസ ബുദ്ധിമുട്ടുള്ളവരൊക്കെയാണ് ഈ ഓഡിഷനൊക്കെ പല വരുന്ന പലരും. അപ്പം അങ്ങനെ ഒന്നുമില്ല, നമ്മൾക്ക് ആവശ്യമുള്ള നമുക്ക് വേണ്ട ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്യാരക്ടറായിരിക്കും. എൻ്റെ മനസ്സിലുള്ള ക്യാരക്ടർ ക്യാരക്ടർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള ഡെപ്ത്, അതിനുള്ള രൂപരേഖ, പിന്നെ അവരുള്ള കഴിവുകൾ, ഇതൊക്കെ എനിക്ക് കുറച്ചു കാലത്തോളം പരിചയമുണ്ട് എങ്കിൽ അതിൽ ഇവർ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് എനിക്ക് തരും എന്നുള്ള ഉറപ്പുകൂടി എനിക്ക് കിട്ടിയാൽ ഞാൻ ആ ക്യാരക്ടറിലേക്ക് അവർ തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് ഞാൻ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇദ്ദേഹത്തിനെന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്. എൻ്റെ മ്യൂസിക് ഡയറക്ടർ യുനസിയോ ആണ്. യുനസിയോൻ്റെ അന്ന് എനിക്ക് നായിക രണ്ട് മൂന്ന് പേരെ നമുക്കല്ലേ അന്ന് നമുക്കിതുവരെ സെലക്ഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, രണ്ട് ദിവസം കഴിഞ്ഞാലും നമുക്ക് ഓക്കെ ആക്കാന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നോക്കി വെച്ചിരുന്നു.
അത് നോക്കി വെച്ചിരുന്നു, ഓപ്ഷൻസ് നോക്കി വെച്ചു.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മളോട് അവസരം ചോദിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടർ തള്ളിവിടുന്ന, മ്യൂസിക് ഡയറക്ടർ മടിയോടെ തള്ളിവിടുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടു. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അവരെന്നോട് ചോദിച്ചിട്ടില്ല, ഇതായതാ കുട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ നല്ലൊരു വേഷം എൻ്റെ ഇതിൽ കറക്റ്റാണല്ലോ. ഞാൻ മനസ്സിൽ കണ്ട ആ ഒരു ടീച്ചറുടെ വേഷത്തിന് ഇവർ ആപ്റ്റായിരുന്നു.
പക്ഷെ അത് ഒരു ഫസ്റ്റ് നോട്ടത്തിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞ ഒരു അഭിനയിപ്പിച്ച് നോക്കിയോ
ഒറ്റ നോട്ടത്തിൽ ഞാൻ പറഞ്ഞു,
ഒറ്റ നോട്ടത്തിൽ നമ്മുടെ നോക്കാൻ പറ്റിയ ക്യാരക്ടർ ആക്കാൻ.
അത് ഉറപ്പിച്ചു, ആ ഒരൊറ്റ നോട്ടത്തിൽ ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. കാരണം എന്താ അറിയോ, അതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇത്ര കഷ്ടപ്പെട്ട ആ പൂജയ്ക്ക് വരണമെങ്കിൽ, ഒരു പെൺകുട്ടി വരണമെങ്കിൽ അതിലെന്തെങ്കിലും ആത്മാർത്ഥം ഉണ്ടാവും. പിന്നെ നമ്മളോട് ചോദിക്കാനുള്ള മടികൾ അവർ തള്ളി വിടുമ്പോൾ അവിടുന്ന് ആ അദ്ദേഹത്തിനും ഇത് വലിയൊരു പ്രതീക്ഷ ഉണ്ടാവും. ഇത് രണ്ടും ഞാൻ ഓക്കെ ആക്കി. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ആ ക്യാരക്ടറിന് കറക്റ്റ് ആപ്റ്റായിരുന്നു. ഞാൻ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷൻ കുട്ടിയിൽ കിട്ടി, അങ്ങനെ കിട്ടി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സോണ. രണ്ട് നായികമാരാണ് നമ്മളിൽ കേട്ടോ. ഒരാൾ ദുബായി ആണ്, വന്നിട്ടില്ല, എത്താൻ പറ്റിയിട്ടില്ല. അവരും തന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ കാരിയറിലും സൂപ്പറായിരിക്കും ഈ സിനിമ എന്നാണ്.
അപ്പൊ നമുക്ക് അജയ് വാസുദേവിനെ കുറിച്ച് പറയാം. ഇപ്പൊ ഈ പറഞ്ഞ ടീസറിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു ലുക്കാണ്.
അജയേട്ടൻ.
പൊതുവെ മുമ്പും അജയ് അജയ് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ ഇതൊരു ആക്ഷൻ, നമുക്ക് പെട്ടെന്ന് തന്നെ ടീസറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അജയുടെ സിനിമകളുടെ ഒരു ടീസറിന്റെ ഒക്കെ ഒരു ആ ഒരു ഇത് അത് എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് വന്നത്?
അതെ,
പിന്നെ നിഷാദ് കോയുണ്ട്. പക്ഷെ അപ്പോൾ നമുക്ക് ടീസറിലും പോസ്റ്ററിലും ഒന്നും നിഷാദ് കോയെ നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല,
പക്ഷെ അനൗൺസ് ചെയ്യുന്ന സമയത്തും ഇവർ രണ്ടുപേരുമായിരുന്നു പരിചിതമായ പേരുകളായതുകൊണ്ട് ഇവരുടെ പേര് വെച്ചിട്ടാണ് അനൗൺസ്മെന്റ് വന്നിരുന്നത്.
അതെ അതെ അതെ. അജയേട്ടൻ്റെ അജയേട്ടൻ്റെ സിനിമ, അജയേട്ടൻ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്യുന്ന സിനിമയാണ് ഇതിൽ.
അജയേട്ടൻ്റെ ആക്റ്റീവ് വൈപ്പിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഞാനും ഒന്ന് അത്ഭുതപ്പെട്ടു പോകുന്നു. കാരണം ഷൈലോക്കിലൊക്കെ നമ്മൾ മമ്മൂക്ക കാലുയർത്തി വെച്ച് ചവിട്ടുന്ന ആ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് വളരെയേറെ ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ഇദ്ദേഹത്തിൻ്റെ ഡയറക്റ്റിൽ നമ്മൾ കണ്ട സിനിമയാണത്. അപ്പോൾ ആക്ടിങ് ചെയ്തപ്പോൾ മനസ്സിലായി ഇത് തന്നെയല്ല, ഇത് ചെയ്യാനും അറിയാം ചെയ്യിപ്പിക്കാനും അറിയാൻ കഴിയുന്ന ഒരാളാണ് അജയേട്ടൻ എന്നുള്ളത്. വളരെ മനോഹരമായിട്ട് അധ്വാനിച്ച് നല്ല
അത് വേറെ ഓപ്ഷൻസ് ആദ്യം വെച്ചിട്ട് അവസാനം അജയിലേക്ക് എത്തിയതാണോ അതോ?
അല്ല, അജയേട്ടൻ ഇതിൽ അഭിനയിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ സിനിമ തുടങ്ങുന്നതിൻ്റെ ഒരു നാല് ദിവസം മുമ്പാണ് എനിക്ക് ഓക്കെ, നാലോ അഞ്ചോ ദിവസം മുമ്പാണ് ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് കൺഫേം ആക്കുന്നത് അദ്ദേഹം. അതുവരെ വേണോ വേണ്ട എന്നുള്ള രീതിയിൽ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷമാണ് മന്ദാകിനി അഭിനയിച്ചത്. നമ്മളെ സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അല്ലേ മന്ദാകിനിയിൽ പോയതും. ഇനിയും നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുന്നു, അതിനേറെ മാസ്സായിട്ടുള്ള സിനിമകളും അദ്ദേഹത്തിന് ഉടനെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ ഈ ആദ്യം അജയ് തന്നെ മനസ്സിൽ കരുതി എന്ന് പറഞ്ഞു, ചെയ്യണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞു.
അതെ,
അപ്പോ അത് ആ ലുക്കാണോ അതോ അദ്ദേഹത്തിലെ നടനിലുള്ള ഒരു കോൺഫിഡൻസ് ആണോ? ഞാൻ പറഞ്ഞു അദ്ദേഹം ആ ക്യാരക്ടർ ഫുൾ ഓഫ് എന്നുള്ള ഒരു കോൺഫിഡൻസ് ആണോ അതോ ആ ഒരു ലുക്ക്, എനിക്ക് ആ ലുക്ക് ഉണ്ടല്ലോ ബാക്കി ഞാൻ ചെയ്യിപ്പിച്ചെടുക്കോ എടുത്തോളാം എന്നുള്ള ഒരു ഡയറക്ടറുടെ കോൺഫിഡൻസ് ആയിരുന്നോ?
അത് തന്നെയാണ്, അത് തന്നെയാണ് അജയേട്ടൻ എന്ന്. പിന്നെ അതുമല്ല, നമുക്ക് അറിയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ കൂടി നമുക്ക് അറിയുന്ന ഒരാളാണ്. പിന്നെ ഷൈലോക്കിലൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ലുക്കും അദ്ദേഹം ഈ ക്യാരക്ടറിന് ആപ്റ്റാണെന്നുള്ളത് തോന്നിയിട്ട് തന്നെയാണ് നമ്മൾ വിളിച്ചത്. അത് മനോഹരമായിട്ട് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാണാൻ പോകുന്നതാണ്. എന്ന് പറഞ്ഞു nishad koya.
പിന്നെ nishad koya, അതുപോലെ
നിഷാദ് ക ഇതേ പറഞ്ഞ പോലെ അദ്ദേഹം പുതുമുഖം തന്നെയാണ് നമ്മൾ ആക്ടിങ്ങിൽ. അദ്ദേഹം ആദ്യത്തെ സിനിമയാണ് നമ്മൾ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ഒരു ക്യാപ്റ്റൻ.
ഇല്ല, nishad koya ആണെങ്കിൽ നമുക്കറിയാം, അത് ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ അദ്ദേഹം എല്ലാവർക്കും അറിയാം. പക്ഷെ ക്യാമറയുടെ മുമ്പിൽ പലപ്പോഴും interview വിന് പോലും വരാൻ മടിക്കുന്ന ഒരാളാണ്.
അതെ,
ആ ആളെ എങ്ങനെ അഭിനയിപ്പിച്ചെടുത്തു?
അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ കോ പ്രൊഡ്യൂസർ ശിവപ്രസാദ് ഉണ്ട്. അപ്പോൾ അദ്ദേഹവും ഞാനും കൂടി സംസാരിച്ച സമയത്ത് ഈ വേഷം മറ്റൊരു ആക്ടറിന് നമ്മൾ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിഷാദ് ഖാൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് തോന്നി. ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സമയത്തുള്ള താടി, പിന്നെ കട്ടമീശ, അതൊക്കെ ആയിട്ടുള്ള ലുക്ക് ഇതിൽ കാണുമ്പോൾ അറിയാം ക്യാപ്റ്റനാണ്, ഒരു റിട്ടയർഡ് ക്യാപ്റ്റനായിട്ടാണ് അദ്ദേഹത്തിൽ അഭിനയിക്കുന്നത്. ആപ്റ്റായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഓക്കെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. എന്നെ കൂടെ പറ്റൂടാ എന്ന് ചോദിച്ചു. നല്ല രീതിയിൽ അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ വിലയിരുത്തുക, നമ്മൾ പറയുന്നതില്ലല്ലോ. എൻ്റെ മനസ്സിന് തൃപ്തിപ്പെടുത്തിയ അടിപൊളിയായിട്ടൊരു ക്യാരക്ടറാണ് നിഷാദിക്ക് ഇതിൽ ചെയ്തിട്ടുള്ളത്. സുഹൃത്താണ് അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഒരു സുഹൃത്തുക്കളുടെ സിനിമ എന്നുള്ളത് കൂടി അതിൽ വന്നിട്ടുണ്ടായിരിക്കാം അദ്ദേഹം അഭിനയിക്കാൻ വന്നതിൽ.
ഇതിപ്പോ ഇതില് അജയേട്ടനായിട്ട് കോമ്പിനേഷൻ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കോമ്പിനേഷൻ ഉണ്ട്,
കോമ്പിനേഷൻ ഉണ്ടോന്നോ ഒന്നും
വമ്പൻ കോമ്പിനേഷൻ ആണ്. അതെങ്ങനെയാ?
അല്ലേ,
ഇപ്പൊ പറഞ്ഞ പോലെ ആക്ഷൻ പടമാണ്, ഈ പറഞ്ഞ പോലെ നല്ലൊരു നടനും കൂടിയാണ്. അപ്പൊ ഒരു പുതുമുഖം എന്ന രീതിയിൽ പിടിച്ചു നിൽക്കാൻ എങ്ങനെ സാധിച്ചു?
എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു പുള്ളിയുടെ. ഫസ്റ്റ് കോമ്പിനേഷൻ സീന് വന്ന സമയത്ത് ആ സമയത്ത് പുള്ളി തന്നെ കുറച്ച് ഗൈഡൻസ് ഒക്കെ തന്നു.
ഫൈറ്റിനെ കുറിച്ചാണ് പറയും ഫൈറ്റ്.
ഫൈറ്റിലാണ്, ഫൈറ്റ് സീനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഫൈറ്റ് സീനായിട്ടായിരുന്നു. അപ്പം പുള്ളി ആദ്യം കുറച്ച് ഗൈഡൻസ് ഒക്കെ തന്നു, കുറച്ച് ടിപ്സൊക്കെ തന്നു. പിന്നെ ചില കാര്യങ്ങൾ, ചില മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി നിന്ന് ഫേസ് ടു ഫേസ് നിൽക്കുന്ന സമയത്തൊക്കെ നോക്കുമ്പോൾ പുള്ളി കണ്ണുകൊണ്ടൊക്കെ ചിലപ്പം ആക്ഷൻ കാണിച്ചു തരും. ആ ആ ഒരു ഒന്ന് മാറി നിൽക്കണം, ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്, ഓരോ നോട്ടം എങ്ങനെ ആയിരിക്കണം, അതൊക്കെ പുള്ളി വളരെ നന്നായിട്ട് ഗൈഡൻസ് തന്നിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കുറേ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
അല്ല, അത് അങ്ങനെയല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സിംഹത്തിന്റെ മുമ്പിൽ നമ്മളൊരു മാൻകുട്ടിയെ കൊണ്ടിട്ട് എന്തായിരുന്നു അവസ്ഥ, അതുപോലെയായിരുന്നു. കാരണം റിയാദിനോട് ഞാൻ ക്യാരക്ടറിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പുതിയ ആൾക്കാർക്ക് വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ക്യാരക്ടർ ഇത്രത്തോളം ഡെപ്ത് ഉള്ളതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളതോ ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ കയ്യിൽ നിന്ന് പോകും. പിന്നെ കാരണം അത് സീനുകൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ റിലാക്സ് ആയിട്ട് പിന്നെ രണ്ടോ മൂന്നോ നാലോ ചിലപ്പോൾ അഞ്ചോ വട്ടം ഒക്കെ നമുക്ക് ടേക്ക് പോവാൻ അനുവദിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ എൻ്റെ
അതവരെ ടെൻഷൻ അടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അപ്പോഴുള്ള സീനുകൾ മാത്രം പറഞ്ഞു കൊടുത്ത് അഭിനയിപ്പിച്ചെടുക്കായിരുന്നു. പക്ഷെ പൊതുവെ അധികം സംവിധായകർ അങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതൽ ആദ്യം എല്ലാം ഫുൾ സ്ക്രിപ്റ്റ് കൊടുത്ത് റിഹേഴ്സൽ നടത്തി ഇവരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ച ശേഷമാണല്ലോ പൊതുവെ തുടങ്ങാറുള്ളത്.
ചിലപ്പോൾ അതിലൊരു നമ്മൾ അതായത് നമ്മളിതൊരു ആക്ഷൻ സൈക്കോ പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ഡ്രാമാറ്റിക്കിലേക്ക് അത് പോകാൻ സാധ്യത ഉണ്ടാവും എന്നുള്ള എൻ്റെ ഭയം കൊണ്ടാണ്. ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ അല്ലേ. അപ്പോൾ ഇവര് ഇവിടെ ആ പ്രസന്റിൽ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ അതിന് മുമ്പ് കുറച്ച് കൊടുക്കുന്ന ആ ഒരു സംഭവം തന്നെ ഇവരിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വേണം എന്നൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം കാണിച്ചു കൊടുത്ത, ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം കാണിച്ചു കൊടുക്കേണ്ടി വന്നു. പക്ഷേ രണ്ടാമത്തെ ദിവസത്തിലേക്ക് പിന്നെ പക്ക, പിന്നെ ഒരു ഒരു ടേക്ക് രണ്ട് ടേക്കിലൊക്കെ കൃത്യമായിട്ട് പെർഫോം ചെയ്ത ഒരാളാണ്. കാണുന്ന പോലെയല്ല, സൂപ്പറായിട്ടുള്ളൊരു പെർഫോമറാണ്.
പെർഫോമൻസ് സ്ക്രീനിൽ വരുമ്പോൾ കാണാം അല്ലേ?
അപ്പോൾ അജയേട്ടൻ്റെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അജയേട്ടൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു ആക്ടിങ് ആണെന്നുള്ളത് എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എല്ലാത്തിലും മൊത്തം ക്രൂവിനെ അജയേട്ടൻ എന്ന് പറയുന്ന ഡയറക്ടറും നടനും ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അതാ പറയാ, ഇപ്പോ അജയ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു സംവിധായകനാണ്, nishad koya എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരനാണ്.
അതെ,
ഇവർ രണ്ടുപേരുടെയും ഒരു ഡയറക്ടർ റൈറ്റർ എന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെന്റ് ഞാൻ പറഞ്ഞ അതെങ്ങനെയാണ് ഹെൽപ്ഫുൾ ആയിരുന്നു?
അവരെ കെമിസ്ട്രി.
പ്രത്യേകിച്ച് ആക്ഷൻ സീൻസ് ആണ്, ആക്ഷൻ
അതെ, അതായത് അജയേട്ടൻ എന്ന് പറയാലോ, ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജയേട്ടൻ പിന്നെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
കില്ലാടിയാണ് ആ കാര്യത്തില്.
അത് അദ്ദേഹത്തിന്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു സേഫ് വേറെ സോണാണത്. ആ സോണിൽ അദ്ദേഹം എങ്ങനെ പോയാലും ഇടപെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് ഡയറക്ഷനിൽ പറയുക അങ്ങനത്തെ ഒന്നും പറയില്ല.
അല്ല, അപ്പൊ നിങ്ങൾ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു ഒരു സജഷനൊക്കെ ചോദിക്കും, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യും.
പക്ഷെ കൊടുക്കും. ആക്ഷൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ഇതും ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയാണ് ഇന്നാണ്. അദ്ദേഹം ഇങ്ങോട്ട് അഭിപ്രായങ്ങളൊന്നുമല്ല, പക്ഷെ ചില സമയത്ത് അദ്ദേഹം ഉള്ളിൽ പറയുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ അല്ലെ നമുക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് നമുക്ക്.
ഇപ്പോ മകനെ അഭിനയിപ്പിച്ച രണ്ടാമത്തെ സിനിമയാണ്.
അതെ
അപ്പൊ ഇവരൊക്കെ കണ്ടെത്തി, ഞാൻ പറഞ്ഞ എഴുത്തൊക്കെ കഴിഞ്ഞിട്ട് പലപ്പോഴും കണ്ടെത്തി.
അതെ അതെ അതെ.
ഇതിപ്പോ ഓൾറെഡി എഴുതി തുടങ്ങുമ്പോ തന്നെ ആ ക്യാരക്ടർ പുള്ളി മതി എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ടാണോ എഴുതിയത്?
ആ മകൻ എന്നുള്ളൊരു കൺസെഷൻ അധികം കൊടുത്തിട്ടില്ല നമ്മള്.
അല്ല, എങ്കിലും ഞാൻ പറഞ്ഞ ഈ ഒരു നടനുണ്ട് എൻ്റെ മുന്നിൽ. അപ്പൊ ഇനിയിപ്പോ ആ ഈ ഒരു മുഖം, ഇപ്പൊ ഇവരെ ഒന്നും പിന്നീടാണല്ലോ കണ്ടെത്തിയത്, അതുകൊണ്ട് ഇവരെ ആരുടെയും മുഖം മനസ്സിൽ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും അതെ അതെ.
പക്ഷെ ഇത് ഈ മുഖം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ മനസ്സിൽ കണ്ടുകൊണ്ട്
ഇവിടെയും ഇവിടെയും നമ്മൾ മകൻ എന്നുള്ളൊരു ഇതിനപ്പുറത്തേക്ക് ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിൽ അവൻ്റെ മുമ്പിൽ ചോയ്സ് വെച്ചു. ഇതാണ് സബ്ജക്റ്റ്, ഈ സബ്ജക്റ്റിൽ നിന്ന് ഇന്ന രീതിയിൽ ഈ ക്യാരക്ടറാണ് ഞാൻ നിന്നെ ഉദ്ദേശിക്കുന്നത്, ഇതിന് എനിക്ക് എടുക്കാൻ കഴിവുണ്ടോ, നിനക്ക് ചൂസ് ചെയ്യാം. ഇല്ല, അപ്പുറത്ത് പാട്ടുകളുള്ള ഒരു സാധാരണ രീതിയിലുള്ള മറ്റൊരു ക്യാരക്ടറുണ്ട്, അതും ഡെപ്തുള്ളൊരു ക്യാരക്ടറാണ്. ഇതിലേത് ക്യാരക്ടറാണ് എനിക്ക് വേണ്ടതെന്ന് അവനോട് ചൂസ് ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ ആൾക്ക് കൊടുത്തു തല സെലക്ട് ചെയ്യാനുള്ള ഒരു
കാരണം ഒരെണ്ണം അവന് കൊടുത്തു, അവൻ സെലക്ട് ചെയ്യാനുള്ള കൊടുത്തു. ഇത് രണ്ടും നീ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഞാൻ അവനോട് പറഞ്ഞു. കാരണം എനിക്കത് ഉറപ്പായിരുന്നു. അത് അവൻ സെലക്ട് ചെയ്താണ് ഇത്, അതിൽ ഞാൻ ഹാപ്പിയാണ്. കൊള്ളാവുന്ന രീതി ചെയ്തിട്ടുണ്ട്.
അല്ല, അപ്പൊ മനസ്സിൽ കരുതിയിരുന്നത് തന്നെയായിരുന്നു, ആ ക്യാരക്ടർ തന്നെയായിരുന്നു.
അവൻ തന്നെയായിരുന്നു. അതാണ് ആ ക്യാരക്ടർ, ആ ക്യാരക്ടർ തന്നെയായിരുന്നു അത്. ഞങ്ങൾ അസോസിയേറ്റ് നമ്മൾ ഡയറക്ടറൊക്കെ സംസാരിച്ച് അവന് വിട്ടുകൊടുക്കാൻ പറയുക ചെയ്തത്. പക്ഷെ അവരും പ്രതീക്ഷിച്ചത് ഇത് തന്നെ ഇവൻ ചെയ്യണം എന്നുള്ളതായിരുന്നു. അതുപോലെ അവനത് ചെയ്തു എന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു? ഞാൻ പറഞ്ഞ ഡയറക്ടർ എന്ന രീതിയിലും ഫാദർ എന്ന രീതിയിലും ഞാൻ പറഞ്ഞ ആ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ചില കാര്യങ്ങൾ പേടിയുണ്ടാവും, കാര്യങ്ങൾ തുറന്നു ചോദിക്കാൻ പേടിയുണ്ടാവും.
ആ
എങ്ങനെയാ?
നല്ലത് പറഞ്ഞാൽ
അതെ,
അല്ലല്ല, ഷൂട്ടിന് ടൈമിൽ ഡയറക്ടർ തന്നെയാണ്. വാപ്പിച്ച് പറഞ്ഞങ്ങോട്ട് പോയാൽ ശരിയാവില്ല. പിന്നെ ചില സീക്വൻസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും, വാപ്പിച്ച് വാപ്പിച്ചിയുടെ മുന്നിൽ എങ്ങനെ ചെയ്യുന്നു.
അല്ല ഇത് ശരിയായി ചെയ്തില്ലെങ്കിൽ വീട്ടിൽ പോ പോണ്ടത്.
ആ അതാണ്, മുന്നിൽ ചെയ്യുമ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ വാപ്പിച്ച് അതൊന്നും വിഷയം ഉണ്ടായിരുന്നില്ല. നീ നിന്റെ ഇഷ്ടം പോലെ കൂളായിട്ട് ചെയ്താൽ മതി എന്നുള്ള മൈൻഡാണ്. അതുകൊണ്ട് ചെയ്യാൻ എല്ലാ കാര്യങ്ങളും എളുപ്പമായിരുന്നു.
അതിനുള്ള ഫ്രീഡം തന്നില്ലേ?
ആ ഫ്രീഡം തന്നിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഇതെല്ലാം ആക്ഷൻ ആയതുകൊണ്ട് എന്താ പറയാ, അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത, അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻസ് റിസ്ക് റിസ്ക് ആ അല്ല, പ്രത്യേകിച്ച് ഇവരെല്ലാവരും പുതിയ ആളുകളായതുകൊണ്ട് എന്തായാലും പ്രശ്നങ്ങൾ വരും.
സംഭവിച്ചിട്ടുണ്ട്, അപകടം സംഭവിച്ചു. ആക്ഷൻ കണ്ടിന്യൂറ്റി കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു, കുറേ ടെൻഷനായി എല്ലാവർക്കും. നമ്മളെന്താ വെച്ചാൽ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ പരിമിതികളൊന്നും മറ്റുള്ളവർക്ക് അറിയണ്ട. നമ്മൾക്ക് ഈ സിനിമയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. പ്രേക്ഷകരെ ഏറ്റെടുക്കേണ്ട ഒരു സിനിമയായിട്ട് തന്നെയാണ് ഞങ്ങളിത് പ്രസൻറ്റ് ചെയ്യുന്നത്. അവർക്ക് നമ്മൾ അവരോട് പരിമിതികൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള പരിമിതിയിൽ നിന്ന് ഏറ്റവും ബെറ്ററായിട്ട് നൽകാനുള്ള ശ്രമത്തിനിടയിൽ അപകടം പറ്റിയിട്ടുണ്ട്, കണ്ടിന്യൂറ്റി ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബ്ലഡ് വന്നിട്ടുണ്ട്, ഉടനെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെയൊക്കെ വീഡിയോസുകൾ.
ബിഹൈൻഡ് the സീനിലെ മേക്കിംഗ് വീഡിയോ.
പക്ഷേ ഞാൻ പറയുന്നു, അത്രത്തോളം ഞാൻ പറയുന്ന ഒരു സാധനം എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അവരും തന്നെ എൻ്റെ മനസ്സിൽ എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഓരോരുത്തരും നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. റിയാദൊക്കെ ഓരോ ഷോട്ട് കഴിഞ്ഞിട്ട് എനിക്ക് പാവം തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അടുത്തത് എന്തിനാണ് ഇത് എടുക്കുന്നത് എന്ന് പോലും അവരെ അറിയുന്നില്ല. അപ്പോൾ ആ ഒരു ഇതിലേക്ക് എത്താൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സോണ, അതേപോലെ തന്നെ സോണയും കൃഷ്ണപ്രവീണും ഇവരൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇതിലുള്ളത്.
എങ്ങനെ സോനയുടെ ക്യാരക്ടർ എന്തായിരുന്നു ഇതില്? ഇവരെ പോലെ തന്നെ ആക്ഷൻ ഒക്കെ ഉണ്ടോ?
ടീച്ചറാണ്,
ഞാൻ ടീച്ചറാണ്. എൻ്റെ
ടീച്ചറാണ്, അപ്പൊ ആക്ഷൻ ഒന്നുമില്ല ഇവരെ പോലെ.
ആക്ഷൻ ഇല്ല, ആളുടെ വൈഫായിട്ട്.
പക്ഷെ സിനിമന്റെ ചുക്കാൻ പിടിക്കുന്ന നായകന്റെ ഒരു എന്താ പറയാ പ്രധാനപ്പെട്ട ഒരു സിനിമന്റെ പ്രധാനപ്പെട്ട സ്റ്റാർട്ടിങ്ങും എൻഡും ഇവരിലാണ് സിനിമന്റെ.
ഈ പൊതുവെ നമ്മൾ പുതിയ ആളുകളെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ എല്ലാവരും ആദ്യം ഒന്നൊരു സേഫ് സോണിൽ നിന്ന്, അതായത് ഒരു ഫീൽ ഗുഡോ റൊമാൻസോ, ഞാൻ പറഞ്ഞ ആക്ഷനിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളിലേക്ക് പോക പൊതുവെ കുറവാണ്. അപ്പോൾ ഈ ഇങ്ങനെ പുതിയ ആളുകളെ വെച്ച് എടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റിലേക്ക് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പൊതുവെ റൊമാൻറ്റിക് സാധനങ്ങളൊക്കെയാണല്ലോ തുടക്കം തുടങ്ങുന്നത്, അതാകുമ്പോൾ അത്ര ടെൻഷൻ ഇല്ലല്ലോ.
അത് നല്ലൊരു ചോദ്യമാണ്, നല്ല നല്ല നല്ലൊരു ചോദ്യമാണ്. ഇതിൽ ഞാനൊരു കാര്യം കൂടി പറയാം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മറന്നുപോയതാണ്. ഞാൻ പറഞ്ഞില്ല, ആ നായിക ഇവിടെ ഇല്ലാത്തതിൻ്റെ പ്രസൻസും കൂടി ഉണ്ട്. രണ്ടാമത്തെ നായിക എന്ന് പറഞ്ഞല്ലോ, ഇതിൽ പെൺകുട്ടികൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണിത്. പെൺകുട്ടികളുടെ പ്രൊട്ടക്ഷനും അവർക്ക് നേരെ ഉണ്ടാവുന്ന അപകടങ്ങളുമാണ് നമ്മൾ ഈ സിനിമയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ഈ സിനിമ വളരെ എൻജോയ് ചെയ്ത് കാണുമെന്നാണ്, അല്ലേ? കാരണം അവർക്ക് ഫൈറ്റുണ്ട്. ഇതിൽ പെണ്ണ് തിരിച്ചടിക്കുന്നുണ്ട്, പകരം ചോദിക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. പെൺകുട്ടികൾ തന്നെയാണ് പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടായ അക്രമങ്ങൾക്ക് പകരം ചോദിക്കേണ്ടത് എന്ന് തന്നെയാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ ആ മറ്റേ കൃഷ്ണ പ്രവീണ, അവളാണ് നമ്മളെ മറ്റൊരു നായിക. ആ കുട്ടി നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ കഥാപാത്രം. അവള് തിരിച്ചടിക്കുന്നുണ്ട്. അതേപോലെ വേറെ കുറേയൊക്കെ സംഭവങ്ങളുണ്ട്. പെൺകുട്ടികൾ ഈ സിനിമ എൻജോയ് ചെയ്യും.
അല്ല, അതുകൊണ്ടാണോ ഇപ്പൊ ഈ പറഞ്ഞത് ഞാൻ നേരത്തെ ചോദ്യം ചോദിച്ച ചോദ്യം
അത് ആ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൽ പ്രണയമുണ്ട്, സത്യസന്ധമായിട്ടുള്ള പ്രണയമുണ്ട്. പിന്നെ നമുക്ക് സമൂഹത്തോടൊരു പ്രതിബദ്ധത ഉണ്ടല്ലോ, ചെറിയ രീതിയിൽ കലാകാരന്മാർക്ക് ആ സംഭവം ഉണ്ടെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെ ചുറ്റുപാടുകൾ നടക്കുന്ന സംഭവങ്ങളിൽ മനസ്സ് വിഷമിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ആ കാരണം കൊണ്ട് ഇത് പറഞ്ഞാൽ കുറച്ചാളെങ്കിലും അല്ലേ ഒന്ന് മനസ്സിലാക്കും എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഇതിൽ ചിന്തിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഞങ്ങൾ പറയുന്നുണ്ട് സീരിയസ് ആയിട്ട്. പ്രണയവും ആക്ഷനും സൈക്കോയും എല്ലാം കൂടി ചേർന്നതാണ് ഞങ്ങളുടെ സിനിമ.
ഒരു മിക്സ് ആണ്.
ഉം.
അപ്പൊ ഇവരെല്ലാവരും അഭിനയിക്കുന്ന ഇവര് ഭൂരിപക്ഷം പുതുമുഖങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ അധികം നോൺ ആർട്ടിസ്റ്റുകളൊക്കെ കൊണ്ടിട്ടാലല്ലേ ഇപ്പൊ പൊതുവെ നമ്മളെല്ലാവരും ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കും, പടത്തിന്റെ ഒരു ഇതൊരു കച്ചവടമാണല്ലോ. അപ്പൊ ആ ഫുൾ റിസ്കിൽ ഒരു സിനിമ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ അത് എത്രത്തോളം പേടിയുണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ? ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. ഇപ്പൊ ഈ തിയേറ്ററിൽ ഓടണം, തിയേറ്ററിൽ ഓടുന്നുണ്ട്, നല്ല സമയമുണ്ട്. പക്ഷെ തിയേറ്ററിൽ ഓടിയാലേ മറ്റ് ബിസിനസ്സുകൾ നടക്കുന്നൊരു സമയമാണ് അപ്പോൾ. അപ്പൊ അതെങ്ങനെയാണ്
ഇതിൽ ഒന്ന് അത് ഭയങ്കരമായിട്ടുള്ള ഒരു അപകടം പിടിച്ച ഒരു സംഭവം തന്നെയാണ് പുതുമുഖങ്ങളെ വെച്ചിട്ട് നമ്മൾ സിനിമ ബിസിനസ് ആക്കിയെടുക്കുക എന്നുള്ളത്. പക്ഷെ ഞാൻ പറയുന്നു, നമ്മളെപ്പോലുള്ള കുറച്ച് പേര് വന്നാൽ, ഇപ്പോൾ ഞാൻ പറയുന്നു മന്ദാകിനി എന്നുള്ള സിനിമ പുതുമുഖങ്ങളല്ലെങ്കിൽ കൂടി അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജിയോ ചേട്ടൻ രണ്ടാമത് അഭിനയിച്ച വേറൊരു സിനിമ ഇപ്പോൾ എന്താണ് കാര്യം നിസ്സാര സംഭവ ബഹുലെന്നോ അങ്ങനെ ഒരു സംഭവം, ആ സിനിമയും അതേപോലെ തന്നെ നല്ലൊരു സിനിമയാണ്. ഇങ്ങനത്തുള്ള സിനിമകൾക്കും ഇപ്പോൾ പ്രേക്ഷകരുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് വേണമെന്നും കൂടി ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, നമ്മളെ ചെപ്പ് കിളിക്കുന്ന ചങ്ങാതി അങ്ങനത്തുള്ള മനോഹരമായിട്ടുള്ള സിനിമകളൊക്കെ നമ്മൾ എത്ര ആസ്വദിച്ച് കണ്ടതാണ്. അത് ആ കാറ്റഗറിയിൽ ഒരുപാട് സിനിമകളുണ്ടല്ലോ. അന്നും mohanlal ഇൻ്റെ, ലാൽ സാറിൻ്റെ നമ്മളെ കിഴക്കുണരും പക്ഷിയും അതൊക്കെ ഒരുപാട് ഹിറ്റാകുമ്പോഴും ഇങ്ങനത്തുള്ള സിനിമകളും എൻജോയ് ചെയ്യുന്ന ഒരു ചെറുപ്പത്തിലൂടെയാണ് ഞാൻ വന്നത്. അന്ന് അത് അതന്നെയാണ് ആ ഒരു കോൺഫിഡൻറ്റും.
അപ്പൊ ആ ഒരു ധൈര്യം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
പിന്നെ എനിക്ക് ഇവരിൽ പൂർണ്ണ വിശ്വാസമാണ്. കാരണം ഇവർ നാളത്തെ മലയാളം അവഗണിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രി അവഗണിക്കാൻ പറ്റാത്ത ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് ഈ സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ബോധ്യപ്പെടും, ഉറപ്പാണ്. അവർ നിരാശപ്പെടുത്തില്ല നിങ്ങളെ.
പിന്നെ പറഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തുറന്നു കാണിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ മറ്റൊരു പ്രശ്നമാണ്, നമുക്ക് എന്തെങ്കിലും പറയുമ്പോഴും പേടിയാണ്. ഇപ്പോൾ ഇപ്പോൾ പൊളിറ്റിക്സ് പറഞ്ഞാലോ നമ്മൾ എന്ത് പറയുമ്പോഴും സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനത്തെ പേടി ഉണ്ടായിരുന്നോ ഇത് എഴുതുന്ന സമയത്തോ എടുക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ അങ്ങനത്തെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടോ അതില്?
ഞാൻ മനസ്സിലായി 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 വിവാദങ്ങളിലേക്കുള്ള ഇതൊന്നും ഉണ്ടാവില്ല. ചിന്തിക്കാൻ തോന്നും നമുക്ക് ഓരോ ഫാമിലിയും.
അല്ല, അത് എഴുതുമ്പോൾ വിവാദം വേണ്ടാന്ന് വിചാരിച്ചിട്ടൊന്ന് ഫിൽട്ടർ എഴുത്തിൽ തന്നെ ഫിൽട്ടർ ചെയ്ത് പോയതാണോ?
ഇതിലെന്താ അറിയോ, അല്ല അതിൽ വിവാദങ്ങൾക്ക് അപ്പുറത്തേക്ക് ഓരോ കുടുംബത്തിനും മറന്നു പോകുന്നൊരു സംഭവമുണ്ട്. ഇത് എൻ്റെ എൻ്റെ കുടുംബത്തിൽ വന്നൊരു വിഷയം മറ്റൊരാളുടെ തൊട്ടടുത്ത് നമ്മൾ എത്തിപ്പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കാൻ എന്ത് ചെയ്യുക, ഈ സിനിമ പ്രേരിപ്പിക്കും. കാരണം എൻ്റെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തിലൂടെയാണ് അത് എന്താണെന്നുള്ള സിനിമകൾ കാണും, എന്നാ എന്നാലേ പറയാൻ പറ്റൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു പോകും. അപ്പോൾ അതിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ ഞാൻ ഈ സിനിമ ആവശ്യപ്പെടുന്നുണ്ട്. ഉറപ്പായിട്ടും അത് ഫാമിലി, എനിക്ക് തോന്നുന്നു ആക്ഷൻ സൈക്കോ ത്രില്ലർ എന്നുള്ള രീതിയിൽ വന്നാലും ഫാമിലി സിനിമ എൻജോയ് ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കുടുംബത്തിൽ ഇതുണ്ടല്ലോ, ഓ എൻ്റെ മോൻ എന്നുള്ളൊരു ഓർമ്മ, അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്തുള്ള ആൾ എന്നുള്ളൊരു ചിന്ത വരും എന്ന് തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടും എഴുതി പോയതാണ്.
അപ്പൊ ഇതിന്റെ റിലീസ് വരുന്നത് ജൂൺ
ജൂൺ പതിനാലാം തീയതി. ഞാൻ മാത്രമാണ് ഇപ്പൊ സംസാരിച്ചിട്ടോ, എല്ലാവരും ഒന്ന് കണ്ടിട്ട്.
അതെ, അല്ല ഇനിയിപ്പോ ഇവരൊക്കെ പറഞ്ഞ ഓഡിയൻസിനോട് എന്താണ് ഇനി പറയാനുള്ളത്?
അതെ, അതാ, അതാ.
നിങ്ങളെല്ലാവരുടെയും എന്താ പറയുക തുടക്കമാണ്.
ഓഡിയൻസിനോട് പറയാനുള്ളത് ഈ സിനിമ ഫാമിലി ഫാമിലിക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. ഫാമിലി ആയിട്ട് തന്നെ പോയി തിയേറ്ററിൽ തന്നെ കാണണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അതിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് ഉണ്ട്. ഇത് ഫാമിലി കാണണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കാണാനുള്ള തന്നെ ഒരു മെസ്സേജ് ഉണ്ട് അതിൻ്റെ അകത്ത്.
അത്രയ്ക്ക് അധ്വാനിച്ചിട്ടുണ്ട്,
അപ്പോൾ എല്ലാവരും അത്രയ്ക്ക് അധ്വാനിച്ചിട്ടുമുണ്ട്, അത് അത് മറക്കാൻ പറ്റില്ല.
ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ പണിയെടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശാരീരികമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്.
സോന, എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്ന് തന്നെ പറയുള്ളൂ. കാരണം ഇപ്പോൾ പറഞ്ഞല്ലോ, ഫാമിലിക്ക് കാണേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് പെൺപിള്ളേർ വീട്ടുകാരെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. എല്ലാവർക്കും എന്താ പറയുക, എനിക്കറിയില്ല.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നല്ല അല്ലേ?
അതെ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കണ്ട് അഭിപ്രായം എന്താണെങ്കിലും അത് അറിയിക്കണം.
അല്ല, പ്രേക്ഷകരാണെല്ലാം.
അതെ.
പ്രേക്ഷകരില്ലാതെ നമുക്ക്
അത് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, പ്രേക്ഷകരിത് കണ്ട് വിജയിപ്പിച്ചാൽ മാത്രമേ ഇതുപോലെയുള്ള പുള്ളിയെ പറ്റി നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഇതുപോലുള്ള ഡയറക്ടേഴ്സ് ഇനിയും ധൈര്യത്തോടെ മുമ്പോട്ട് വരണമെങ്കിൽ ഇതുപോലുള്ള സിനിമകൾ വിജയിക്കണം. അപ്പം കണ്ട് വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
മറ്റൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിൽ ഞാൻ ഇത് സിനിമ കാണാൻ ആവശ്യപ്പെടുന്ന ഒരു പ്രത്യേക ഇത് കുറച്ച് ആൾക്കാരോട് പറയാനുണ്ട്. എന്ന് വെച്ചാൽ, എനിക്ക് ദിനം പ്രതി അയക്കുന്ന പുതിയ താരങ്ങളുണ്ടല്ലോ, നമ്മൾ ഈ സിനിമ എന്നെ സിനിമയ്ക്കൊരു അവസരം തരുമോ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ക്യാമറ, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ വിഭാഗത്തിലേക്കും എനിക്കെന്തുണ്ട്, നമ്മൾ പൊതുവെ ഇപ്പോൾ ഒരു മാഗസിനിൽ വന്ന് പുതുമുഖങ്ങളുടെ മനസ്സറിഞ്ഞ സംവിധായകൻ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് കൂടി വന്നതോടുകൂടി അത് കുറച്ചും കൂടി കൂടുതലായിട്ടുണ്ട്. ഞാൻ പറയുന്നത്, നാളെ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പുതുമുഖങ്ങൾ അവരെങ്കിലും ഫാമിലിയോടൊപ്പം ഇത് ആദ്യ സിനിമയിൽ പോയിട്ട് അവരെ റിവ്യൂ എഴുതണം, അവർ പറയണം ഈ സിനിമ ഓക്കെ. എന്നാലാണ് എനിക്ക് തോന്നുന്നു, ഞാൻ മാത്രമല്ല, എനിക്കിനി അടുത്തൊരു പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കണമെങ്കിലും എന്ത് വേണം, അതിനുള്ള ഡെപ്ത് ഉണ്ടെങ്കിൽ ഈ സിനിമ വിജയിക്കണം. അതേപോലെ തന്നെ ഇനിയുള്ള ആൾക്കാർക്ക് പുതുമുഖങ്ങളെ വെച്ച് ചിന്തിക്കണമെങ്കിലും ഇത്തരത്തിലുള്ള സിനിമ ഇൻഡസ്ട്രിക്ക് എന്ത് വേണം, വിജയമാവണം. അത് സിനിമ മോശമാണെങ്കിൽ അത് തീർച്ചയായിട്ടും തിരസ്കരിക്കപ്പെടും, അതൊരു സംശയവും വേണ്ട. നമ്മൾ എന്ത് പണിയെടുത്തിട്ടും കാര്യമില്ല.
അല്ല, അപ്പൊ അത് പറഞ്ഞപ്പോഴേ ഇപ്പൊ റിവ്യൂവിനെ പ്രശ്നം പല ചർച്ചകൾ വരുന്നല്ലോ. അപ്പൊ ഈ പറഞ്ഞ സിനിമ മോശമാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
അതെ അതെ.
അപ്പൊ റിവ്യൂവിനെ സപ്പോർട്ട് ചെയ്യാണോ അതോ എന്താണ് ആ ഒരു കാര്യത്തില്?
ഞാൻ ധൈര്യസമേതം, അതായത് പല രീതിയിലും റിവ്യൂകളുണ്ട്, അതിനെല്ലാത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു, എൻ്റെ സിനിമയ്ക്ക് നിങ്ങൾക്ക് റിവ്യൂ പറയാം. കാരണം വെച്ചാൽ എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട് എൻ്റെ സിനിമ ധൈര്യസമേതം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാവുന്നുള്ള ചങ്കൂറ്റത്തോടെ ഞാൻ പറയുന്നുണ്ട്. അത് അഹങ്കാരമല്ല, ഞങ്ങളുടെ ചെറിയ ടീമിൻ്റെ, എൻ്റെ മാത്രമല്ല, നമ്മുടെ murivu എന്ന സിനിമയുടെ ടോട്ടൽ ക്രൂവിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ഉറപ്പാണ് ആ സിനിമ. അത് തീർച്ചയായിട്ടും അവർക്ക് റിവ്യൂ പറയാം, അഭിപ്രായം പറയാം. മോശമാണെങ്കിൽ മോശം തന്നെ എന്ന് പറയാം. സിനിമ
അവരുടെ അഭിപ്രായം അപ്പൊ റിവ്യൂ വേണ്ട എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല, പറയാം അല്ലേ?
ഞാൻ അങ്ങനെ യോജിപ്പില്ല. സിനിമയ്ക്ക് അഭിപ്രായം എന്തായാലും ഉണ്ടാവും, അത് നമ്മൾ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ പലരും എന്താ പറയുക, ചില രീതിയിലേക്ക് ഒന്ന് കൊല വിളിക്കരുത്. കാരണം ഇതിൻ്റെ പിറകിൽ ഒരുപാട് പണിയുണ്ട്. അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ വന്നാലേ അറിയുള്ളൂ. ചെറിയ പണിയല്ല സിനിമൻ്റെ. കാരണം അത് ഒരു പ്രൊഡ്യൂസർ ആയാലും അത് എത്രത്തോളം പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ സിനിമ ഇല്ല, പ്രേക്ഷകരില്ലെങ്കിൽ ഒട്ടുമില്ല. ഇപ്പം ഇവർക്ക് അത് എങ്ങനെയെന്നുള്ളത് അവരെന്നെ മനസ്സിലാക്കുക. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ റിവ്യൂ പറയുന്ന ആൾക്കാർക്കും കേൾക്കുന്ന ആൾക്കാർക്കും ഒക്കെ അറിയാം അറിയാം എന്താണെന്ന് വെച്ചത്.
എല്ലാവർക്കും അറിയാലോ ഇതിന്റെ പുറകിലുള്ള ബുദ്ധിമുട്ടുകൾ അറിയാം.
സിനിമ നല്ലതാണെങ്കിൽ സിനിമ കയറും. പക്ഷെ ചില സിനിമകൾ നല്ലതാണെങ്കിലും നഷ്ടപ്പെടുന്നുണ്ട് പ്രേക്ഷകരെ. അത് ഉണ്ടാവാൻ പാടില്ല. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അതാണ്. റിവ്യൂ മോശമല്ല, അഭിപ്രായം. കാരണം പ്രേക്ഷകർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ നമ്മൾ സിനിമ എടുത്തിട്ട് എന്താ കാര്യമില്ല. നമ്മൾക്ക് അവരെന്നല്ലേ എല്ലാം ഉള്ളത്. അതങ്ങനെ തന്നെയാണ്. ധൈര്യമായിട്ട് പറയാം. നമ്മളെ സിനിമയ്ക്ക് ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാം. കണ്ടിട്ട് പറയണം. സിനിമ കണ്ടിട്ട് പറഞ്ഞാൽ ആ അഭിപ്രായത്തെ ഞങ്ങൾ സ്വീകരിക്കും, ഉറപ്പാണ്.
ഇപ്പൊ എങ്ങനെയാണ് പാപ്പച്ചിന്റെ സിനിമയിൽ മാത്രമാണോ അതോ വേറെ സിനിമകളൊക്കെ അവസരങ്ങൾ വരുന്നുണ്ടോ?
അല്ല, ആ തമിഴിലൊന്നും ഓണായിട്ടുണ്ട്, ഷൂട്ടിങ് തുടങ്ങിയിട്ടില്ല.
നല്ലൊരു സിനിമ.
പിന്നെ ഒരു തെലുങ്കിലൊരു വെബ് സീരീസ് പോലത്തെ സംഭവം വന്നിട്ടുണ്ട്. ഇത് രണ്ടും വന്ന് കിടക്കുന്നുണ്ട്.
ഇപ്പൊ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്, രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്.
ആ.
ഒരു വെബ് സീരീസിന്റെ സംസാരം ചർച്ച ചെയ്തിട്ടുണ്ട്.
സംസാരം
ഒരു തമിഴിലെ ഒരു സിനിമയും അവന്റെ ഇതായിട്ടാണ് അവന്റെ അവന്റെ ലോകം അവൻ നോക്കുന്നുണ്ട്.
ഞാൻ നോക്കുന്നുണ്ട്. അപ്പോ ചേട്ടനോട് ഒരു ചോദ്യം കൂടി, ഇപ്പൊ ഇനിയിപ്പോ ഇപ്പൊ ഇതൊക്കെ പുതുമുഖങ്ങളെ വെച്ച് ചെയ്തു, ഇനി അടുത്ത പരിപാടികൾ സ്റ്റാർസിലേക്ക് പോവോ അതോ ഇങ്ങനെ തന്നെ?
അല്ല, അത് തൽക്കാലം ഞാൻ തീർച്ചയായിട്ടും പുതുമുഖങ്ങളെ വെച്ച് ഞാൻ സിനിമ ചെയ്യാൻ ഞാൻ റെഡിയാണ്, ഞാൻ ചെയ്യും. അത് ഇനിയും തീർച്ചയായിട്ടും ആ റിസ്ക് എടുക്കാൻ ഇഷ്ടമാണ്.
അത് ഇഷ്ടമാണ്, ഒരു ആ ഒരു റിസ്ക് എടുക്കാൻ ഇഷ്ടമാണ്.
അല്ലെങ്കിൽ പാച്ചിക്ക ആ സിനിമ എടുത്തില്ലെങ്കിൽ നമുക്ക് ലാലേട്ടനെ കിട്ടില്ലല്ലോ, ഉറപ്പായിട്ടും. അത് അത് തീർച്ചയായിട്ടും ചെയ്യും. എന്നാൽ മറ്റൊരു വലിയ രണ്ട് സിനിമകളിലേക്ക് ഇറങ്ങുകയാണ് നമ്മൾ. പിന്നെ അതെ അതെ ആ അറിയപ്പെടുന്ന താരങ്ങളും അതിൻ്റെ ഒരു സിനിമേൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
താരങ്ങളായിരിക്കാം, അല്ല അറിയപ്പെടുന്ന താരങ്ങളെ വെച്ചിട്ട്.
നമ്മളെ അതായത് മ്യൂസിക് ഡയറക്ടർ യുനെസിയുമായിട്ടുള്ള മൂന്നാമത്തെ സിനിമ, അതിൻ്റെ ഒരു വർക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അതിൻ്റെ ഇതുണ്ടാവുള്ളൂ. കാരണം കുറച്ച് സാഹചര്യങ്ങൾ ശരിയാവാനുണ്ട്. പിന്നെ അടുത്ത സിനിമ കുറച്ച് നല്ല രീതിയിൽ തന്നെ അപ്ഡേറ്റ് ഞങ്ങൾക്ക് തരാം, ഉടനെ തരാം തിയേറ്ററിൽ
അപ്പൊ അത് വിജയിച്ചാൽ പുതുമുഖങ്ങളെ വെച്ച് കുറച്ചുകൂടി വലിയ ക്യാൻവാസിൽ ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യും. പുതുമുഖങ്ങളെ വെച്ച് എന്നും സിനിമ ചെയ്യാൻ ഞാൻ ഒരുക്കാണ്, റെഡിയാണ്, ചെയ്യും അത് അല്ലേ?
ഓക്കെ,
ചെയ്യാലേ? ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും ഈ പറഞ്ഞ പോലെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഭാവിയിലെ എന്താ പറയുക താരങ്ങളായി മാറട്ടെ എല്ലാവരും.
തീർച്ചയായിട്ടും എല്ലാവരും ഈ പറഞ്ഞ പോലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടപ്പെട്ട് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല റിവ്യൂ കൊടുക്കുക, ഇല്ലെങ്കിൽ മോശമായിട്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ കുടുംബസമേതം വന്നിട്ട് ഈ സിനിമ കാണണമെന്ന് ഞങ്ങളുടെ റിക്വസ്റ്റാണ്. അതിനെല്ലാ ഒരുപാട് സത്യം പറഞ്ഞാൽ നിങ്ങളെ മറ്റേ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദി പറയണം കേട്ടോ. കാരണം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ, അവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമ ഫസ്റ്റ് മുതൽ തന്നെ എല്ലായിടത്തും പോകുമ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അജയ് വാസുദേവൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നല്ലൊരു സിനിമ മുഖം എന്നല്ല, അദ്ദേഹം നല്ലൊരു ക്യാരക്ടറാണ്.
അദ്ദേഹത്തിന്റെ മുഖം ഭയങ്കര പ്രയോജനപ്പെട്ടിട്ടുണ്ടല്ലോ സിനിമയ്ക്ക് തീർച്ചയായിട്ടും.
ആ ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ പറയാത്ത എന്താ വെച്ചാൽ സിനിമേൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായതുകൊണ്ട് അദ്ദേഹം ഈ സിനിമ ഉറപ്പായിട്ടും അത് നല്ലൊരു അഭിപ്രായം തന്നെയായിരിക്കും ആ സിനിമയെ കുറിച്ച്.
അതെ, അല്ല അതാ പറഞ്ഞേ.
അദ്ദേഹം തന്നെയാണ് സിനിമേൻ്റെ ഒരു പ്രധാന നെടുന്തൂൺ എന്ന് പറയാം.
ഇനി അത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടാതെയാവും അല്ലേ? ഇനിയിപ്പോ സംവിധാനത്തിലേക്ക് പോവാതെ ഇല്ലേ അല്ലേ?
അല്ല, അങ്ങനെയൊന്നും ഇല്ലല്ല, ഒരിക്കലുമില്ല. അദ്ദേഹം നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് സപ്പോർട്ട്, ആക്ടിങ് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പാഷൻ എന്നും ഡയറക്ഷനാണ്.
ഡയറക്ഷൻ തന്നെ അല്ല, ഇപ്പൊ നമ്മൾ കാണുന്ന അങ്ങനെയാണല്ലോ, ഡയറക്ടേഴ്സ് അഭിനയത്തെ തിരക്കായ പിന്നെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്നതാണല്ലോ.
ഡയറക്ഷൻ എന്ന് ഇപ്പോൾ വലിയ അതെ, ഉണ്ണിയേട്ടൻ്റെ കൂടെ തോന്നുന്നു അടുത്ത നെക്സ്റ്റ് പടം ഓണായി കിടക്കും. വർക്ക് അടിപൊളിയായിട്ടുള്ള സാധനമാണ് വരാൻ പോകുന്നത്. അതൊക്കെ കിട്ടുന്ന സാധനം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഡയറക്ഷൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ മെയിൻ ഇതുള്ളത് എന്നാണ് എൻ്റെ ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ all the best.
Thank you, thank you very much.